ഗാസയുടെ തെരുവുകളിൽ ഇരമ്പിയാർത്ത ഇസ്രായേലിന്റെ അറുന്നൂറിലധികം കവചിത ടാങ്കുകൾ. ഗാസയുടെ തെരുവുകളെല്ലാം തന്നെ ഇസ്രായേൽ ചവിട്ടി മെതിക്കുകയാണ്, വരിഞ്ഞു മുറുക്കുകയാണ്. ഗാസയെ നാലുപാടും നിന്ന് വളഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. ഗാസയുടെ ഉള്ളറകളിലേക്ക് ഇസ്രായേലി സേനയുടെ അവസാനവട്ട കടന്നുകയറ്റമാണ്. ഇനി ഇരുപത്തിനാല് മണിക്കൂറോ നാൽപ്പത്തിയെട്ടോ മണിക്കൂറോ മാത്രമായിരിക്കും ഹമാസിന് ഗാസയിലെ മാത്രമല്ല ഭൂമിയിൽ അവശേഷിക്കുന്ന ജീവൻ. ഗാസയിൽ സമാനതകളില്ലാത്ത, ഇതുവരെ ചരിത്രം കണ്ടില്ലാത്ത രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തുന്നത്. കണ്ണിൽ കണ്ടതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നിലുള്ള ഒരു മറവ് പോലും കാണാത്ത രീതിയിൽ ഒരു ഹമാസിന്റെ ഭീകരനും ഒളിച്ചിരിക്കാനുള്ള ഒരു തരിമ്പ് പോലും ഇടം ഇല്ലാതെ ഇസ്രായേലി സേന ഉഴുതുമറിക്കുകയാണ് ഗാസയെ. ഗാസയുടെ കിലോമീറ്ററുകൾ നീളുന്ന ഗാസ സിറ്റി പ്രദേശം ഇതിനകം തന്നെ പ്രേതഭൂമിയായി കഴിഞ്ഞിരിക്കുന്നു. അറുന്നൂറോ അറുന്നൂറോളം കവചിത ടാങ്കുകളാണ് ഒരേ സമയം ഗാസയുടെ തെരുവുകളിൽ ഇത്തരത്തിൽ വലിയ ആക്രമണം നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് സേനാംഗങ്ങൾ, I D എഫിന്റെ സോൾജിയർമാർ, അതുപോലെ ഇട ഇട ഇടവിട്ടിടവിട്ട് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ബോംബ് വർഷിക്കുന്ന നിരവധി ഫൈറ്റർ ജെറ്റുകൾ, ഡ്രോണുകൾ. ഏത് സമയത്തും ഏത് മേഖലയിലും I D എഫിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നു എന്നുള്ള സംശയം തോന്നിയാൽ ആ മേഖല ഒന്നാകെ തകർക്കാൻ ശേഷിയുള്ള അതിമാരക പ്രഹരശേഷിയുള്ള ഡ്രോണുകൾ. ഗാസയുടെ തീരപ്രദേശങ്ങളിൽ നങ്കൂരമിട്ടിരിക്കുന്ന ഇസ്രായേലി നാവികസേനയുടെ പടക്കപ്പലുകൾ, ആ പടക്കപ്പലുകളും ഏത് നിമിഷം വേണോ ഒരാക്രമണം തയ്യാറെടുത്ത് നിൽക്കുന്നു. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ, പ്രതിരോധിക്കാൻ കഴിയാതെ ഭയന്ന് ബങ്കറുകളിൽ മാത്രം ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരന്മാർ. വെടിനിർത്തലിന് അമേരിക്ക നിർദ്ദേശം നൽകിയിട്ട്, അമേരിക്കയും ഇസ്രായേലും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ട് മൂന്ന് ദിവസമാകുന്നു. ഇതുവരെ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ഹമാസ് തയ്യാറായിട്ടില്ല. ഹമാസ് ഈ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാതെ മാറി നിൽക്കുന്ന പിന്നിലെ കാരണം എന്താണ്? ആരും തന്നെ വ്യക്തമാക്കുന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല എന്നുള്ളത് ഏവർക്കും അറിയാം. ഇസ്രായേൽ മുന്നോട്ട് വെച്ച രണ്ട് രണ്ട് നിർദ്ദേശങ്ങൾ. ഒന്ന്, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരണമെങ്കിൽ ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുക. രണ്ടാമത്, ഹമാസ്, ഗാസയിലെ ഹമാസിന്റെ ഭീകരന്മാർ പൂർണ്ണമായും ആയുധം വെച്ച് കീഴടങ്ങുക. ഇത് ഇത് സാധ്യമായെങ്കിൽ മാത്രമേ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരൂ. ഇത് ഒരിക്കലും ഹമാസ് അംഗീകരിക്കില്ല എന്ന് ഇസ്രായേലിനും അമേരിക്കയ്ക്കും അറിയാം. അമേരിക്കയുടെ സമ്മതത്തോടു കൂടി, അമേരിക്കയുടെ അറിവോടുകൂടി ഇസ്രായേൽ ഒരുക്കിയൊരു കെണിയാണ്, ചതിക്കുഴി മാത്രമാണ് ഈ വെടിനിർത്തൽ കരാർ എന്നുള്ളത്. ഈ വെടിനിർത്തൽ കരാർ തള്ളണമോ കൊള്ളണമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഹമാസിനുള്ളിൽ ആശയക്കുഴപ്പം നിലനിൽപ്പുണ്ട്. ഈ ആശയക്കുഴപ്പം തീരുമ്പോഴേക്കും ഗാസയിലെ ഹമാസ് ഒന്നടങ്കം കാലപുരിക്ക് എത്തിക്കഴിയും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ഇനിയും ഗാസയിൽ ഹമാസിന്റെ പക്കൽ ബന്ദികളുണ്ട് എന്ന് ഇസ്രായേൽ ഉറച്ചു വിശ്വസിക്കുന്നില്ല. ബന്ദികളിൽ വളരെയധികം പേർ മരണപ്പെട്ടിരിക്കാം. ജീവനോടുണ്ടെങ്കിൽ പോ ഉണ്ടെങ്കിൽ പോലും വളരെ കുറച്ച് പേർ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നുള്ള ഒരു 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 കണക്കുകൂട്ടലാണ് ഇസ്രായേലിനുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ആത്മഹത്യാപരമായിട്ടുള്ള ഒരു വെടിനിർത്തൽ എന്തിനാണ് എന്തിനാണ് സാധ്യമാക്കുന്നത് എന്ന് ഇസ്രായേൽ തന്നെ ചോദിക്കുന്നു. എന്നാൽ ലോകത്തിന് മുന്നിൽ, ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ അവർ പറയുന്നത് കേൾക്കുന്നു എന്നൊരു ധാരണ പരത്തണം. അമേരിക്ക പറയുന്നത് ഞങ്ങൾ കേട്ടു എന്നൊരു ധാരണ പരത്തണം. അതിലൂടെ അമേരിക്ക ലോക പോലീസാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തന്നെ സ്വയം അഹങ്കരിക്കണം. ഇതിനൊരു അവസരമായിരുന്നു അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിച്ചത്. എന്നാൽ തത്വത്തിൽ ആ കരാർ അംഗീകരിച്ചു എന്ന് പറയുമ്പോഴും അടുത്ത നിമിഷം മുതൽ ഗാസയിലെ ആക്രമണം കൂടുതൽ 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 രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ചില നീക്കങ്ങൾ കൂടി ഇസ്രായേൽ നടത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഗാസയിലെ ബങ്കറുകളിൽ ക്ലസ്റ്റർ ബോംബുകൾ വർഷിക്കാനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിക്കുകയാണ്. ഗാസയിലെ സിവിലിയൻസിന് ഒഴിഞ്ഞു പോകാൻ നൽകിയിരുന്ന ഡെഡ് ലൈൻ അവസാനിച്ചിരിക്കുന്നു. ഇനി യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വവും കാണിക്കാത്ത ആക്രമണമായിരിക്കും. ഭൂമി പിളർക്കുന്ന അത്രത്തോളം മാരക പ്രഹരശേഷിയുള്ള ക്ലസ്റ്റർ ബോംബുകളായിരിക്കും ഇനി ഗാസയിൽ വർഷിക്കുക. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ വർഷിച്ച ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്ത് ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസറുള്ളയെ വധിക്കാനായി ലെബനന്റെ ആസ്ഥാനത്ത് ഇസ്രായേലി സേന വർഷിച്ച തരത്തിലുള്ള ബോംബുകൾ, നൂറുകണക്കിന് ടൺ ഭാരമുള്ള ബോംബുകളായിരിക്കും ഇനി ഗാസയിലേക്ക് പതിക്കുക. ഗാസ സിറ്റിയെയും ഗാസയിലെ മറ്റ് ഭൂപ്രദേശങ്ങളെയും പാതാള സമാനമായ കുഴികളായി ഗർത്തങ്ങളാക്കി രൂപപ്പെടുത്തുന്ന തരത്തിലുള്ള ആക്രമണമായിരിക്കും ഇനി ഇസ്രായേൽ നടത്തുക. ഗാസയിൽ ഇനി ഒരു പുൽനാമ്പ് പോലും പൊടിക്കരുത്, മനുഷ്യജീവന്റെ ഒരു കണിക പോലും അവശേഷിക്കരുത്. അത്തരത്തിലുള്ള അത്തരത്തിൽ ഉറപ്പാക്കുന്ന തരത്തിലുള്ള ആക്രമണം ഗാസയെ വെറുമൊരു മരുഭൂമിയാക്കി മാറ്റാൻ, അഗാധ ഗർത്തങ്ങൾ നിറഞ്ഞ ഒരു മരുഭൂമിയാക്കി മാറ്റാനുള്ള തരത്തിലുള്ള ആക്രമണത്തിനാണ് ഇസ്രായേൽ ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഏറ്റവും അവസാന യുദ്ധം, നരകയുദ്ധം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഗാസയെ നരകത്തിലേക്ക് മാറ്റുന്നതിനുള്ള, ഗാസ എന്ന ഭൂപ്രദേശത്തെ നരകമാക്കി മാറ്റുന്ന യുദ്ധത്തിനാണ് ഇസ്രായേൽ അവസാനവട്ടം തയ്യാറെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം ഒഴിഞ്ഞു പോകുന്നതിനായി പാലസ്തീനികൾക്ക്, ഗാസാവാസികൾക്ക് ഇസ്രായേൽ സേന നൽകിയിരുന്നു. ആ സമയം അവസാനിക്കുകയാണ്. ഇന്ന് രാത്രിയോടുകൂടി ഗാസ ഒരു പ്രേതാലയമായി മാറും, ഗാസ ഒരു പ്രേതഭൂമിയായി മാറും, ഒരു ശ്മശാന സമാനമായി മാറും. ഒരിക്കലും പിന്നീട് ഒരു മനുഷ്യജീവന്റെ കണിക പോലും ഉണ്ടാകാനിടയില്ലാത്ത വിധം ഗാസയെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാനുള്ള അവസാനവട്ട യുദ്ധമാണിപ്പോൾ ആരംഭിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നത്. അതേസമയം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള വലിയ സമ്മർദ്ദങ്ങൾ പല രാജ്യങ്ങളും ഹമാസിന് മേൽ നടത്തുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും ഇത് കൃത്യമായി തന്നെ വ്യക്തമാക്കി. ഹമാസ് മരണം ഇരന്നു വാങ്ങുകയാണ്. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് സമ്മതം മൂളിയെങ്കിലും ഹമാസ് ഇതുവരെ വെടിനിർത്തൽ കരാറിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചില്ല. ഇത് സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറയുന്നു. കഴിഞ്ഞ ദിവസം ഖത്തറും അതുപോലെ തന്നെ തുർക്കിയും അതുപോലെ ജോർദാനും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഹമാസിന്റെ നേതാക്കളോട് പറഞ്ഞിരുന്നു വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഹമാസിന്റെ നേതൃത്വം ഇതുവരെ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അതേസമയം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലും തുർക്കിയിലും ജോർദാനിലുമൊക്കെ ഒളിവിൽ കഴിയുന്ന ഹമാസ് നേതൃത്വത്തെ കൂടി ലക്ഷ്യം വയ്ക്കുകയാണ് മൊസാദ്, ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം മൊസാദ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമായില്ലെങ്കിൽ ഗാസയിലെ ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമായിരിക്കില്ല തങ്ങൾ വധിക്കുക, മറിച്ച് ലോകത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് ഹമാസിന് നിർദ്ദേശം നൽകുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ കൂടി ഞങ്ങൾ വധിക്കുമെന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. അതായത് ദോഹയിൽ ഒരു തവണ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിരുന്നു. ആ ആക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി ഓഫീസായിരുന്നു ആക്രമിക്കപ്പെട്ടത്. ആ ആക്രമണത്തിൽ പ്രധാനപ്പെട്ട ഒരു ഹമാസ് നേതാവിന്റെ മകനടക്കം സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിന് പിന്നാലെ വലിയ പ്രതിഷേധം അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടായി, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ ഇതിനെ ഒന്നും വകവയ്ക്കാതെ ഇസ്രായേൽ മുന്നോട്ട് പോവുകയായിരുന്നു. രണ്ട് ദിവസം മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തർ രാജാവിനെ വിളിച്ച് ആ ആക്രമണത്തിൽ ഖേദപ്രകടനം നടത്തിയത്. ഇതിന് പിന്നാലെ ഖത്തറിനെ ആരും ആക്രമിക്കില്ല എന്നുള്ള വലിയ വെല്ലുവിളി ട്രംപ് നടത്തിയിരുന്നു. എന്നാൽ തൊട്ടുപുറകെ ഈ ഹമാസിന്റെ ഭീകരന്മാർ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും ഗാസയിലും ലോകത്തിന്റെ ഏത് കോണിലുമുള്ള ഹമാസ് നേതൃ നേതാക്കൾക്ക് നേരെ ആക്രമണമുണ്ടാകുമെന്നുള്ള തിരിച്ചടിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. ഗാസയിൽ ഹമാസിന്റെ ഉന്മൂലനം സാധ്യമാകുമ്പോൾ ലോകത്തുള്ള ഹമാസിന്റെ നേതാക്കന്മാരുടെയും തല ചിതറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.